മഹാവികൃതിയായ മുയലായിരുന്നു ചിക്കു. ഒരു ദിവസം പിങ്കു കുരങ്ങൻ ചിക്കുവിൻ്റെ മാളത്തിനടുത്തുള്ള പേരമരത്തിൽ താമസം തുടങ്ങി. പിങ്കു മൃഗങ്ങൾക്കെല്ലാം മധുരമുള്ള പേരയ്ക്കകൾ പറിച്ചു കൊടുക്കും. അങ്ങനെ എല്ലാവർക്കും പിങ്കുവിനെ വലിയ ഇഷ്ടമായി. എന്നാൽ ചിക്കു മുയലിന് പിങ്കുവിനോട് ഇത്തിരി അസൂയ തോന്നി. ഹും, ഈ കള്ളക്കുരങ്ങനെ ഓടിക്കണം, അവൻ വിചാരിച്ചു. ചിക്കു കുറച്ച് കരിയിലയും ചുള്ളിക്കമ്പുകളും പേരമരത്തിന്റെ ചുവട്ടിൽ കൂട്ടി വെച്ചു. എന്നിട്ട് കല്ലികൾ കൂട്ടി ഉരസി തീ ഉണ്ടാക്കി അവ കത്തിച്ചു. തീയും പുകയും ഏറ്റ് ശ്വാസം മുട്ടിയ പിങ്കു പേരമരത്തിൽ നിന്നും താഴെ ഇറങ്ങി. വേഗം ഇവിടെ നിന്ന് സ്ഥലം വിട്ടോ, ഇല്ലെങ്കിൽ ഇതുപോലെ ഞാൻ ശല്യം ചെയ്യും, ചിക്കുമുയൽ പിങ്കുവിനോട് പറഞ്ഞു. ഈ വികൃതി മുയലിനെ ഒരു പാഠം പഠിപ്പിക്കണം, പിങ്കു തീരുമാനിച്ചു. അവൻ എന്തു ചെയ്തെന്നോ? ചിക്കു പുറത്തു പോയ തക്കത്തിന് മാളത്തിൽ കയറി. എന്നിട്ട് ചിക്കുവിൻ്റെ കിടക്കയിൽ തേൻ തളിച്ചു വച്ചു. തിരികെ വന്ന ചിക്കു ഇതൊന്നും അറിയാതെ കിടക്കയിൽ കയറി കിടന്നു. പെട്ടെന്നെന്തോ കടിക്കുന്നത് പോലെ അവന് തോന്നി. നോക്കിയപ്പോഴതാ കിടക്കയിൽ നിറയെ കടിയനുറുമ്പുകൾ. തേനിൻ്റെ മധുരം കാരണം വന്നതായിരുന്നു അവ. എൻ്റെ അമ്മോ, ഉറുമ്പുകടി സഹിക്കാനാകാതെ ചിക്കു മാളത്തിന് പുറത്തേക്ക് ഓടി. ഹഹ, എന്നോട് കളിച്ചാൽ ഇങ്ങനെ ഇരിക്കും. വികൃതിയെല്ലാം മാറ്റി വന്നാൽ നമുക്ക് കൂട്ടുകാരാകാം, പിങ്കു കുരങ്ങൻ അത് കണ്ട് വിളിച്ചു പറഞ്ഞു. പിങ്കുവിനെ പിണക്കണ്ട, വികൃതി അങ്ങ് മാറ്റിയേക്കാം, ചിക്കു മുയൽ തീരുമാനിച്ചു. വികൃതി മാറി മിടുക്കനായ ചിക്കു മുയൽ എല്ലാവരെയും കൂട്ടുകാരായി മാറി.